സംസ്ഥാനത്ത് കാലവർഷം അതിതീവ്രമാവുകയാണ്. ശക്തമായ മഴ വിവിധ മേഖലകളിൽ നിലനിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ചില മേഖലകളിൽ അതാത് ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവധികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് അംഗനവാടികൾ, അതോടൊപ്പം തന്നെ കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം ചില മേഖലകളിൽ അവധി പ്രഖ്യാപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ മേഖലകളിലുള്ള അവധിയെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിശക്ത മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിലെ അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യാഴാഴ്ച ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി ജില്ലാ കളക്ടർ ഷീബ ജോർജ് അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. രണ്ടാമതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് വയനാട് ജില്ലയിലാണ്. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും പി എസ് സി പരീക്ഷകൾക്കും അവധി ബാധകമല്ല എന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി പത്തനംതിട്ട ജില്ലയിലെ അംഗനവാടി മുതൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. നാലാമതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ ഭാഗികമായിട്ടാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജില്ലയിലെ ചേർത്തല താലൂക്കിലെ വിവിധ സ്കൂളുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളതിനാലും താലൂക്കിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലുമാണ് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ചേർത്തല താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അംഗനവാടികൾക്കും ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി ബാധകമായിരിക്കും. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല എന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. വിവിധ മേഖലകളിൽ ശക്തമായ മഴയും അതോടൊപ്പം തന്നെ കാറ്റും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് ഈ സമയത്ത് വരുന്നുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലതെന്നാണ് വിവിധ ജില്ലാ കളക്ടർമാരുടെ അറിയിപ്പ് വന്നിട്ടുള്ളത്. ചില മേഖലകളിലെ റോഡ് ബ്ലോക്ക് ആക്കി വയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റി സ്വീകരിക്കും. ഇതിനോട് പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വനമേഖലകളിൽ കൂടിയുള്ള രാത്രി യാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. ഇനി താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ചിലപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ജലനിരപ്പ് ചില മേഖലകളിൽ ഉയരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും ഇനി ഇതേ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റ് വിവിധ മേഖലകളിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അപകടകരമായ രീതിയിൽ മരച്ചില്ലകളോ അല്ലെങ്കിൽ മരങ്ങളോ അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റുകളോ മറ്റ് എന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ അതാത് വകുപ്പിനെ വിവരങ്ങൾ അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെയോ നമ്മളുടെ വാർഡ് മെമ്പറെയോ ഈ കാര്യങ്ങൾ അറിയിക്കുകയും വേണം. അല്ലെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെയൊക്കെ സഹായം ആവശ്യമാണെങ്കിൽ ഇത്തരത്തിലുള്ള സഹായം ഉൾപ്പെടെ നമുക്ക് ഈ സമയത്ത് തേടുന്നതിന് വേണ്ടി സാധിക്കും. ഇലക്ട്രിക് ലൈനുകളോ പോസ്റ്റുകളോ മറ്റ് അങ്ങനെയുള്ള വസ്തുക്കൾ അപകടകരമായ രീതിയിൽ കാണുകയാണെങ്കിൽ ഇത് കെ എസ് ഇ ബി വിവരം അറിയിക്കുന്ന കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളുടെ ഭാഗത്തു നിന്ന് അതീവ ജാഗ്രത തന്നെ വേണം. എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം അറിയിപ്പുകൾ ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.